എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്ന വീഡിയോ ടെറസിലും മുറ്റത്തുമൊക്കെയായി ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷി നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ ആഴ്ചയിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ജൈവ കീടനാശിനി പ്രയോഗിക്കണമെന്നും അവ നമുക്ക് തന്നെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ജൈവ കീടനാശിനി ആയതിനാൽ ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും ഇവ പ്രയോഗിക്കേണ്ടതാണ്. തൈ നട്ടത് മുതൽ കീടനാശിനി പ്രയോഗിച്ചു തുടങ്ങിയാൽ ചെടികൾക്ക് രോഗം വരുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയുവാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും നമ്മൾ പ്രയോഗിക്കേണ്ട കീടനാശിനി എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ: ഇരുപത് മില്ലി ഗോമൂത്രം, പത്ത് മില്ലി ഹാൻഡ് വാഷ്, അഞ്ച് പഴുത്ത കാന്താരിമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ലിറ്റർ വെള്ളം എന്നിവയാണ്. ഇതിൽ കാന്താരിമുളകും വെളുത്തുള്ളിയും മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം മറ്റ് സാധനങ്ങളെല്ലാം കൂടി വെള്ളത്തിൽ ലയിപ്പിച്ച് അരിപ്പയിൽ അരിച്ചെടുക്കുക. അതിനുശേഷം സ്പ്രെയറിൽ ഒഴിച്ച് ചെടികളിൽ അടിച്ചു കൊടുക്കുക. അടിക്കുമ്പോൾ ഇലയുടെ മുകളിലും അടിവശത്തും നന്നായി വരുവാൻ തക്കവണ്ണം സ്പ്രേ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം അടിക്കുന്നതാണ് നല്ലത്. അടുത്തതായി വ്യാഴാഴ്ച ദിവസം അടിക്കേണ്ട ജൈവ കീടനാശിനി ഉണ്ടാക്കേണ്ട വിധം എങ്ങനെയെന്ന് നോക്കാം. ഇത് ഇല മുരടിച്ചു നിൽക്കുന്ന പച്ചമുളകിനെല്ലാം വളരെ ഫലപ്രദമായ ഒരു കീടനാശിനിയാണ്. അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ: പപ്പായയുടെ ഇല ഒരെണ്ണം, കറ്റാർവാഴയുടെ പോള ഒരെണ്ണം, അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് പുളിപ്പിച്ച കഞ്ഞവെള്ളം, ഒരു പിടി ചാരം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി. ഇതിൽ കറ്റാർവാഴയുടെ ഇലയും പപ്പായയുടെ ഇലയും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതിന് ശേഷം മിക്സിയിൽ ഇട്ട് അത് അരിച്ച് അരച്ചെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് ഇളക്കി നന്നായിട്ട് ഇളക്കി ഒരു പാത്രത്തിൽ നമ്മൾ ഒഴിച്ചു വെച്ചിട്ട് ഒരാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അതിൽ ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അരിപ്പയിൽ അരിച്ചെടുത്ത് സ്പെയറിലാക്കി നമുക്ക് ചെടിയുടെ ഇലകളിൽ അടിവശത്തും മുകളിലും നന്നായി വരുന്ന വിധത്തിൽ ഇത് സ്പ്രേ ചെയ്യാം. ഇത് വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ആഴ്ചയിൽ ഒന്നിടവിട്ട് മൂന്ന് ദിവസമാണ് ജൈവ കീടനാശിനി പ്രയോഗം നടത്തേണ്ടത്. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും അടിക്കേണ്ട കീടനാശിനി ഉണ്ടാക്കേണ്ട വിധം ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേണ്ടത് ശനിയാഴ്ച നമ്മൾ അടിക്കേണ്ട കീടനാശിനി ഉണ്ടാക്കുന്ന വിധമാണ്. അതിന് നമുക്ക് വേണ്ടത് പത്ത് മില്ലി വേപ്പെണ്ണ, പത്ത് മില്ലി ഹാൻഡ് വാഷ്, ഏഴ് കാന്താരി മുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലിറ്റർ വെള്ളം. ഇതിൽ കാന്താരി മുളകും വെളുത്തുള്ളിയും മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം മറ്റെല്ലാ സാധനങ്ങളും കൂടി വെള്ളത്തിൽ ലയിപ്പിച്ച് അരിപ്പയിൽ അരിച്ചെടുത്ത് സ്പ്രെയറിൽ ഒഴിച്ച് നമുക്കെല്ലാ ചെടികളിലും നന്നായി സ്പ്രേ ചെയ്യണം. ഇതും ചെടികളിലെ ഇലകളുടെ അടിയിലും മുകളിലുമെല്ലാം നന്നായി വരുന്ന രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യേണ്ടതാണ്. മൂന്ന് വിധത്തിലുള്ള ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന വിധം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെയും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.